Hello everyone, welcome back to YouTube channel. ഇന്ന് നമ്മൾ റിയമോളുടെ ബർത്ത്ഡേ ഷോപ്പിങ്ങിന് വന്നതാണ് കേട്ടോ. ഷോപ്പിംഗ് ഒന്നും അല്ല, അങ്ങനെ വലിയ രീതിയിലുള്ള ഷോപ്പിംഗ് അല്ല. ഞങ്ങൾ ഇവക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ റെഡിമെയ്ഡ് ഡ്രസ്സ് അല്ല എടുക്കുന്നത്, മെറ്റീരിയൽ ആണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ആ സെയിം കളർ തന്നെ മെറ്റീരിയൽ എടുക്കാന്ന് വിചാരിച്ചു. മെറ്റീരിയൽ എടുക്കുമ്പോഴത്തേനും അമ്മ അത് സ്റ്റിച്ച് ചെയ്യും. ഞങ്ങൾ രണ്ട് മൂന്ന് മോഡലൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ അത് എടുക്കാൻ വേണ്ടി, അങ്ങനെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വന്നതാണേ. നമ്മളിപ്പോ വന്നേക്കുന്നത് മാരിസിലാണ്. മാരിസിൽ കുവൈറ്റി ബസാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുറെ ജ്വല്ലറി ഷോപ്പും എന്താ ഇങ്ങനെ മെറ്റീരിയൽസ് റെഡിമെയ്ഡ് കടകള്, ടൈലർ ഷോപ്പുകൾ, അങ്ങനെ കുറെ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഞങ്ങൾ ഇവിടെ വന്നേക്കാണ്. നമുക്കിനി അകത്തേക്ക് പോയി നോക്കാം എന്തൊക്കെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഏ യെസ് യെസ് ഹായ് ഹായ് പറയൂ, ഹായ്. അയ്യോ, പുള്ളി ഇപ്പൊ ഡ്രൈവിങ്ങിന്റെ മൂഡിലാണ് കേട്ടോ. അപ്പൊ എനിവേ നമുക്ക് ഡ്രസ്സൊക്കെ പോയി നോക്കിയിട്ട് വരാം. വായോ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഷോപ്പ് കേട്ടോ, Abdulla Khamis tailoring material shop.
മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം. ഏത്? നമ്മൾ ഈ കാലത്തൊന്നും അടിച്ചു തീരൂല.
നീ ഇപ്പൊ ഇത് വാങ്ങിച്ചോണ്ട് വാ, ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു കൊടുക്കാം. എന്നാ വന്നത്.
അമ്മ ഇല്ല, വാവച്ചിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത്. ചോദിച്ചു നോക്ക് വാവച്ചിയുടെ അടുത്ത്. വാവച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
പറഞ്ഞത് മനസ്സിലായി.
ആ ആ ആ മെറ്റീരിയലൊക്കെ നല്ല ഭംഗിയാണ്.
ഇതുണ്ടോ? ഇത് പിന്നെ.
ഡ്രസ് ഇഷ്ടപ്പെട്ടോ? കുഞ്ഞാക്ക് കുപ്പായ ഇഷ്ടപ്പെട്ടോ? ഹായ്. ആ ചെരുപ്പ് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ. തൽക്കാലം ഇപ്പം വേറെ വാങ്ങാൻ പോകാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം പൊട്ടിക്കുകയാണ്. ഉം നടക്കട്ടെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പക്ഷേ ഇതൊരു പ്രൊമോഷൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഷോപ്പായത് കാരണം നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.